നമുക്ക് ചേച്ചിയോട് ഞാൻ ചോദിക്കട്ടെ. ചേച്ചി, മോള് ദേവു എന്താ ചെയ്യുന്നത് ഇപ്പൊ?
എം ബി എ കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ് അബുദാബിയിൽ ആ സെറ്റിലായി.
കല്യാണം കഴിഞ്ഞു. ഓ, അബുദാബിയിൽ സെറ്റിലായോ മോള്? ഓ അത് ശരി, ഓക്കെ. മോന മരുമകൻ ദാബു
എം ബി എ തന്നെയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
ഷെയ്ഖ് ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യും.
അവിടെ വർക്ക് ചെയ്യുന്നത്. ഏത് ഹോസ്പിറ്റൽ ചേച്ചി?
ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ ഡോക്ടറാ?
അല്ലല്ല, administration
I mean administration
ഫിനാൻസിൻ്റെ
finance.
ഫിനാൻസിൽ. Okay. ദേവുവിനെ കണ്ടിട്ട് കുറേ നാളായി. ഇനി നാട്ടിൽ വരുമ്പോൾ ദേവ് വിളിക്കാൻ പറയണേ. ഇടയ്ക്ക് വന്നോ? ഓണത്തിന് വല്ലതും വന്നോ?
ഓണത്തിനുണ്ടായിരുന്നു.
ഓണത്തിന് ഒരു മാസം ഉണ്ടായിരുന്നു.
ആണോ? അത് ശരി. ഇനി അടുത്ത കൊല്ലേ വരത്തുള്ളോ?
ഇനി ആറുമാസം ഒരു വർഷത്തിനകം വരും.
ആ ആറ് മാസം കഴിയുമ്പോൾ വരും അവർ.
ജോലിക്ക് ട്രൈ ചെയ്യണം.
ആറുമാസം കൂടുമ്പോഴല്ലോ അവധി കിട്ടും അല്ലേ?
ആ വരും വരും.
ഓ, അവൾ ഹാപ്പി. എന്തായാലും സാർ എൻ്റെ ജ്യൂസേ കുടിക്കാൻ ഒത്തില്ല, ഇനി എൻ്റെ ആഹാരമെങ്കിലും കഴിക്കട്ടെ. കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്. മുഖസ്തുതിയല്ല, നന്നായിട്ടുണ്ട്.
കണ്ടോ, എന്നെ കുറ്റം പറഞ്ഞെങ്കിലും ഇപ്പൊ നല്ലതാന്നാ പറയുന്നുണ്ട് കേട്ടോ. വന്നു തരാൻ
അന്ന് രണ്ട് കുറ്റം
ആ കുറ്റം പറഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ തെളിയിച്ചില്ലേ?
ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് സ്വന്തം ഐഡിയയിൽ ചെയ്യുന്നതാണോ ബുക്ക് നോക്കി ചെയ്യുന്നതാണോ?
അയ്യോ ഇല്ല സർ, ഇതിനകത്ത് ഞാൻ പരീക്ഷിക്കുന്നുണ്ട്. ആനീസ് ടച്ച് ഉണ്ട് ഇതിനകത്ത്. എല്ലാം കംപ്ലീറ്റ്ലി നമ്മൾ അങ്ങനെ ഒക്കുകയല്ലല്ലോ.
അതിൽ നിന്ന് എടുക്കുന്നില്ല.
പിന്നെ ഈ പറഞ്ഞ കൂട്ട് നല്ല ഹോട്ടൽസിലൊക്കെ പോകുമ്പോൾ നമ്മൾ പല food കഴിക്കുമല്ലേ, അപ്പം ഞാൻ ആ ചെഫിനെ വിളിച്ചിട്ട് ചോദിച്ചിട്ട് പിന്നെ എൻ്റെ ഒരു ടച്ചിനകത്ത് ഇടും,
ആ ശ്രദ്ധിക്ക. ആ അതെ.
ഓക്കെ ഓക്കെ.
അല്ലാതെ ഒക്കുകയല്ല.
അല്ല, ആ ടച്ച് ഇതിനകത്തുണ്ട്. ഇതിനകത്ത് ഈ ലെമൺ മിക്സ് ചെയ്തതിൻ്റെ ഒരു അല്ലേ, ലെമൺ മിക്സ് ചെയ്തിട്ടുണ്ട്.
പാചകം നല്ലോണം അറിയാമെന്ന് മനസ്സിലായി.
പാചകത്തെക്കാളും രുചി അറിയാം.
ലെമൺ ഇല്ല സർ, തൈരുണ്ട്, ടൊമാറ്റോ പ്യൂരി ഉണ്ട്.
ആ പുളി, ആ പുളിയുടെ അത് തന്നെ
യെസ്, ടൊമാറ്റോയും ഉണ്ട് ഇതിനകത്ത്. അതിൻ്റെ ഒരു ഡിഫറൻസ് ഇതിനകത്തുണ്ട്.
നന്നായിട്ടുണ്ട്.
സാർ ഇപ്പം എന്നെ ഈ കുടുംബ ചിത്രങ്ങളാണ് കൂടുതലും എടുക്കുന്നത്. ഈ ബന്ധങ്ങളൊന്നും ഇപ്പം നമ്മുടെ ഈ കാലത്തില്ല. ശരിക്കും സാർ എടുത്തുകൊണ്ടിരുന്ന ഫിലിംസും അങ്ങനത്തെ ആയിരുന്നു അല്ലേ? ശരിക്കും ഇപ്പം ന്യൂ ജനറേഷൻ ഫിലിംസിലും നമ്മൾ ആ ബന്ധങ്ങൾ കാണുന്നില്ല. ഒരു ശങ്കരാടി ചേട്ടനെ കാണുന്നില്ല, ഒരു ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനെ കാണുന്നില്ല, ഒരു അമ്മാവൻ ഒരു ക്യാരക്ടർ കാണുന്നില്ല, ഒരു മീനമ്മയെ കാണുന്നില്ല, ആരെയും കാണുന്നില്ല അല്ലേ?
അതെ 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 അതെ. അച്ഛൻ, അമ്മ, അമ്മുമ്മ, അപ്പൂപ്പൻ, അമ്മാവൻ, ചിറ്റപ്പൻ ഒന്നും പാടില്ല എന്നാണ്.
ഇതൊന്നും ഇല്ല.
അത് അത് അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇവർ ഈ ന്യൂജൻ പിള്ളേരെ എടുക്കുന്ന സിനിമയിൽ ഇവർ ഡ്രമാറ്റിക്കായിട്ടുള്ള സിറ്റുവേഷൻസ് ഒഴിവാക്കുകയാണ്. അച്ഛൻ, അമ്മ, അമ്മാവൻ കാരണവരൊക്കെ കഥാപാത്രങ്ങളായിട്ട് വരുമ്പോൾ കുറച്ച് ഡ്രമാറ്റിക് ആവും.
അവർ വന്നാലും ഡ്രമാറ്റിക് അല്ലാതെ സിനിമ പറയാൻ അവർക്ക് പറ്റുന്നില്ല.
ഓ
അപ്പോൾ അവരെന്താ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതിനെ അങ്ങ് ഒഴിവാക്കും. പല സിനിമയിലും പശ്ചാത്തലമില്ല, ശ്രദ്ധിച്ചിട്ടില്ലേ? നായകൻ എവിടെ നിന്ന് വരുന്നെന്ന് അറിയില്ല, നായിക എവിടെ നിന്ന് വരുന്നെന്ന് അറിയില്ല.
ആ സത്യം.
നായികയ്ക്ക് ഒരു അച്ഛനും അമ്മയും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ഉണ്ടായിരിക്കാം, അത്രേ ഉള്ളൂ. അതിലേക്ക് പോകാൻ ഉള്ളൊരു ക്രാഫ്റ്റ്, ആ ക്രാഫ്റ്റ് ഈ തലമുറയുടെ കയ്യിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയി. അല്ലെങ്കിൽ അവരതിനു വേണ്ടി കഷ്ടപ്പെടുന്നില്ല.
ഇപ്പം ഒരു കാര്യമുണ്ടേ, ഇപ്പത്തെ ന്യൂ ജനറേഷനിലെ ഹീറോസ് ഇപ്പം വലിയ വലിയ artist, I mean വലിയ ഡയറക്ടേഴ്സിനോടൊക്കെ ഇങ്ങനെ ചുമ്മാ ഒച്ച വെച്ച് വർത്താനം പറയുമോ അങ്ങനെയൊക്കെ ഞാൻ കേട്ടു. I mean എനിക്കിപ്പോൾ ഞാൻ for the last eighteen years I am not in the field. അങ്ങനെയൊക്കെ ഉണ്ടോ സർ ഫീൽഡിൽ? അതോ ചുമ്മാ പറഞ്ഞുണ്ടാക്കുന്നതാണോ?
അല്ല, വളരെ ഒരു എന്താ പറയുക, ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിന്റിലേക്ക് തന്നെ വരാം. അമിതമായിട്ട് അവർക്ക് ആരെയും പേടിയില്ല, ബഹുമാനമില്ല.
പേടിയില്ല, ബഹുമാനമില്ല,
ബഹുമാനം ഇപ്പം എൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ഞാനിതുവരെ പുതിയ തലമുറയിലെ ഒരു ആർട്ടിസ്റ്റിനോടും ചോദിച്ചിട്ടില്ല, ചോദിക്കത്തില്ല, വേറൊരാളിനെ വിട്ടും ചോദിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരെ കൊണ്ട് ഇല്ല എന്ന് പറയിപ്പിക്കേണ്ട ഒരു ആവശ്യം എനിക്കേ ഇല്ല, ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
വിഷമാവുമല്ലോ നമുക്ക്. ശരിയാ.
കാരണം എന്ന് പറഞ്ഞാൽ പല ഡയറക്ടേഴ്സിനും കിട്ടുന്ന ദുരനുഭവങ്ങൾ അറിയാറുണ്ട്. പലരും കഥ കേൾക്കാൻ തയ്യാറല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു സബ്ജക്റ്റ് റെഡിയാക്കി കൊണ്ടുവന്നാൽ ആ കഥ കേൾക്കാൻ തയ്യാറല്ലല്ലോ.
അയ്യോ,
ഇതൊക്കെ ഞാൻ അറിയുന്നത് ഇൻഡയറക്റ്റായിട്ട് മറ്റു ഡയറക്ടേഴ്സ് പറയും, അയ്യോ രാജസേനൻ അങ്ങോട്ട് ആ പരിസരത്തോട്ടേ പോകണ്ട.
ഷോ, ഓക്കെ,
കാരണം ഞാൻ അത്രയും ഒരു ആ അത്രയും ഒരു സ്റ്റാർഡം അത്ര അങ്ങോട്ട് എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളല്ല ഞാൻ.
നമ്മൾ സെൽഫ് ഇൻസൾട്ടഡ് ആവും. വേണ്ട, അയ്യോ വേണ്ട.
സ്റ്റാർ എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, ക്രിയേറ്റേഴ്സ് ഉണ്ടാക്കുന്നതാണ്, തിരക്കഥാകൃത്തും സംവിധായകനും ക്യാമറാമാനും കൂടെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് സ്റ്റാർഡം എന്ന് പറയുന്നത്.
അതെ, കറക്റ്റ് സർ, കറക്റ്റ്,
അപ്പം അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ സിനിമ എടുക്കുക, സിനിമ ഉണ്ടാക്കുക എന്ന് പറയുന്നതിനകത്ത് അത്ര ഒരു സുഖം എനിക്ക് തോന്നാറില്ല.
സത്യം.